എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരീക്ഷണത്തിലുള്ള ജില്ലയിലെ രണ്ട് സഹകരണ സംഘങ്ങളാണ് മൈലപ്രയും കൊന്നി റീജിയണൽ കോ ഓപ്പറേറ്റീവ് ബാങ്കും. സംസ്ഥാനത്തെ പന്ത്രണ്ട് സഹകരണ സംഘങ്ങളാണ് ഇ ഡിയുടെ നിരീക്ഷണത്തിലുള്ളത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ തുടർച്ചയായിട്ടാണ് മറ്റ് സഹകരണ സംഘങ്ങളിലേക്കും ഇ ഡിയുടെ നോട്ടമെത്തുന്നത്. നിലവിലുള്ള പരാതി പ്രകാരം മൈലപ്ര സഹകരണ സംഘത്തിൽ എൺപത്തിയാറ് പോയിന്റ് ഒന്ന് രണ്ട് കോടിയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. സംഘത്തിന്റെ അനുബന്ധ സ്ഥാപനമായ my food roller ഫാക്ടറിയിലേക്ക് ഗോതമ്പ് വാങ്ങിയ വകയിൽ കണ്ടെത്തിയ മൂന്ന് പോയിന്റ് ഒൻപത് നാല് കോടിയുടെ ക്രമക്കേടിൽ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം മുൻ സെക്രട്ടറി ജോഷുവ മാത്യുവിനെ അറസ്റ്റ് ചെയ്തതൊഴിച്ചാൽ മറ്റ് കേസുകളിലൊന്നും നടപടിയായിട്ടില്ല. എൺപത്തിയാറ് പോയിന്റ് ഒന്ന് രണ്ട് കോടിയുടെ ക്രമക്കേട് മൈലപ്ര സഹകരണ സംഘത്തിൽ നടന്നുവെന്ന് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. മുൻ സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർ ബന്ധുക്കൾക്കും ബിനാമികൾക്കും ചട്ടം മറികടന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചും കോടിക്കണക്കിന് രൂപ വായ്പ നൽകിയതായി കണ്ടെത്തി. ഇതാണ് സഹകരണ സംഘത്തെ തകർച്ചയിലേക്ക് നയിച്ചതെന്നും ജോയിന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ പുറത്തുവന്നു. ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു വന്നപ്പോൾ നിലവിലുള്ള ഭരണസമിതി പിരിച്ചുവിട്ട് നിയമിക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നടത്തിയ പരിശോധനയിൽ മറ്റൊരഴിമതി കൂടി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ കാലയളവിൽ സഹകരണ സംഘത്തിന്റെ ബാങ്ക് ഓഫ് ബറോദ പത്തനംതിട്ട ശാഖയിലെ അക്കൗണ്ടിൽ നിന്ന് ചെക്കും ആർ ടി ജി എസും വഴി രണ്ടു കോടി രൂപ പിൻവലിച്ചിരുന്നുവെന്നും അത് സംഘത്തിന്റെ നാൾവഴി രജിസ്റ്ററിൽ ചേർത്തിട്ടില്ലെന്നുമുള്ള ഗുരുതരമായ ക്രമക്കേടാണ് പുറത്തുവന്നത്. ഇത് പണാപഹാരമായി കണക്കാക്കി ജോയിന്റ് രജിസ്ട്രാർ അന്നത്തെ സെക്രട്ടറി ഷാജി ജോർജ്, പ്രസിഡന്റ് ജെറി ഈശോ ഉമ്മൻ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഷാജി ജോർജ് യു കെയിലേക്ക് കടന്നു. ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സി പി എം നേതൃത്വം നൽകുന്ന കൊന്നി ആർ സി ബിയിൽ അഞ്ച് കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബാങ്കിലെ കാഷ്യർ ക്രമക്കേട് കണ്ടെത്തുകയും പ്രസിഡന്റിനെയും ഭരണസമിതിക്കും വിവരം നൽകുകയും ചെയ്തിരുന്നു. വായ്പ ചിട്ടി ഇനങ്ങളിലായി അഞ്ചു കോടിയുടെ ക്രമക്കേടാണ് പുറത്തു വന്നത്. മുൻ secretary S Shailaja, clerk Julie R Nair, attender Mohan Nair എന്നിവർ അവരവരുടെ സ്വാധീനത്തിൽ പലരുടെയും പേരിൽ തുക കൈക്കലാക്കിയിരുന്നു. അന്വേഷണത്തിൽ ഇവരുടെ പങ്ക് പുറത്തു വന്നപ്പോൾ സെക്രട്ടറിയെയും ക്ലാർക്കിനെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അറ്റൻഡറെ സസ്പെൻഡ് ചെയ്തു. ഇതിനിടെ എഴുപത് ലക്ഷം രൂപ ഇവർ തിരിച്ചടച്ചു. C P M area committee അംഗം വി ബി ശ്രീനിവാസനായിരുന്നു ബാങ്ക് പ്രസിഡന്റ്. ഇയാളെ ആദ്യം ബാങ്കിൽ നിന്നും പിന്നാലെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി. സഹകരണ വകുപ്പ് ചട്ടം അറുപത്തിയഞ്ച് പ്രകാരമുള്ള അന്വേഷണവും ഭരണസമിതിയുടെ ആഭ്യന്തര അന്വേഷണവും പൂർത്തിയാക്കി ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ കേസ് നൽകി.